നമസ്കാരം. നവകേരള സദസ് കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടായിരുന്നല്ലോ മുഖ്യന്റെയും പരിവാരങ്ങളുടെ നവകേരള യാത്ര. എന്നാൽ അങ്ങനെ ഇങ്ങനെ നോക്കിയാലൊന്നും മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നവകേരള നിർമ്മാണം നടക്കുന്നത് അങ്ങ് ക്ലിഫ് ഹൗസിലാണ്. സംശയമുള്ളവരതൊന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ, നവകേരള സദസ്സിന്റെ എഫക്റ്റ് ഉണ്ടായിരിക്കുന്നത് അങ്ങ് മുഖ്യന്റെ ക്ലിഫ് ഹൗസിലാണ്. നവകേരള സദസ്സിലെ പുട്ടടി കഴിഞ്ഞു വന്നപ്പോൾ മുഖ്യന് ക്ലിഫ് ഹൗസിലെ വെള്ളം അത്ര പോരാ. അതുകൊണ്ട് തന്നെ 5.92 ലക്ഷം മുടക്കി ഒരു വാട്ടർ ടാങ്ക് തന്നെ പണിയാൻ മുഖ്യൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖ്യന് പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ബസ്സിൽ നിന്നിറങ്ങാൻ ലിഫ്റ്റും മതിലും ഒക്കെ അന്ന് പൊളിച്ചത്. അതുകൊണ്ട് ക്ലിഫ് ഹൗസിൽ നിർബന്ധമായും ഒരു ലിഫ്റ്റ് വേണ്ടേ? എന്നാൽ പിന്നെ അടുത്ത നവകേരള നിർമ്മാണത്തിനായി എന്തിന് ലിഫ്റ്റിന് തന്നെ 25 ലക്ഷം രൂപ മുടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന് 42.50 ലക്ഷവും ചാണകക്കുഴിക്ക് 3.72 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പശുക്കൾ സ്വർണ്ണക്കുഴിയിലായിരിക്കുമോ ചാണകം ഇടുന്നത്? അല്ല, ഒരു ചാണകക്കുഴിക്ക് 3 ലക്ഷമേ. അത് പോട്ടെ, അടുത്തതാണ് ഏറ്റവും മികച്ച നവകേരള നിർമ്മാണം. നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസ് കാട്ടിയ അതിക്രമങ്ങളും അതിന് പാവം കുട്ടി സഹാക്കൾ നടത്തിയ രക്ഷാപ്രവർത്തനവും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ സുരക്ഷ കൂട്ടാൻ 39.54 ലക്ഷവും CCTV camera വയ്ക്കാൻ 15.89 ലക്ഷവും തന്നെ മുടക്കുന്നതായിരിക്കും. കൂടാതെ സഞ്ചരിക്കുന്ന കക്കൂസ് ബസ്സിൽ യാത്ര ചെയ്ത മുഖ്യന് ക്ലിഫ് ഹൗസിലെ ടോയ്ലറ്റിന് വേണ്ടി 3.79 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല കേട്ടോ. വഴി ടാർ ചെയ്യാൻ 1.55 ലക്ഷവും മഴക്കാല വൃത്തിയാക്കലിന് 1.69 ലക്ഷവും ബാരക്കിന്റെ പണിക്ക് 72.46 ലക്ഷവും മരച്ചില്ല മുറിക്കാൻ 1.77 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഗാർഡുമാരുടെ അലമാരയ്ക്ക് 1.39 ലക്ഷം, ഇന്റീരിയർ വർക്കിങ്ങിന് 3.50 ലക്ഷം, നടപ്പാതയ്ക്ക് 13.62 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഇതൊന്നും കൊണ്ട് തീരുന്നില്ല. കർട്ടൻ 7 ലക്ഷം, ജനറേറ്ററിന് 6 ലക്ഷം, പെയിന്റിങ്ങിന് 10.70 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നവകേരള നിർമ്മാണം അങ്ങ് നടക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.